എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. Retired chief secretary Rajan Mathew സാറിന്റെ ചോദ്യത്തിന് മുന്നിൽ ആകെപ്പാടെ പകച്ചു നിൽക്കുകയാണ് ഗോമതി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ബാലൻ ആരിനെ കുറിച്ച് നല്ല അഭിപ്രായമല്ലേ ഉള്ളേ. അപ്പൊ അതേ അഭിപ്രായം തന്നെയാണോ അമ്മയ്ക്കെന്ന് ചീഫ് സെക്രട്ടറി ചോദിക്കുകയാണ്. അപ്പൊ സാറിന്റെ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഗോമതി ബാലനെ ഇങ്ങനെ നോക്കുകയാണ്. പിന്നീട് ഗോമതി പറഞ്ഞു, ഇല്ല എന്റെ മോൻ ആര്യം പാവമെന്ന് പറയണം. അങ്ങനെയല്ലല്ലോ ഏ ഭർത്താവ് ബാലൻ പറയണേന്ന് പറയാ. അത് അദ്ദേഹത്തിന് ചില തെറ്റിദ്ധാരണകളൊക്കെ ഉള്ളതുകൊണ്ടാ സാറേ, എന്റെ മോൻ പാവാണ്, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടാണോ അവനിങ്ങനെ അവനും ഭാര്യയും വേറെ വീട്ടിൽ പോയി കഴിയണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അല്ല അത് പിന്നെ. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അതവൻ തന്നിഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതാ, ഞങ്ങളാരും ഇറക്കി വിട്ടല്ല സാർ അവനെന്ന് പറയാം. എന്നാലും ഇത് കുറച്ച് കഷ്ടമാണ് കേട്ടോ ബാല, ഇത്രയും സമ്പത്തി സാമ്പത്തിക സ്ഥിതിക്ക് ഉണ്ടായിട്ടാണോ ഇപ്പോഴും ആര്യൻ കുടുംബത്തിന് വേണ്ടി പോയി കിടന്ന് കഷ്ടപ്പെടുന്നേ? അവന് അവന്റെ ഭാര്യനെ പഠിപ്പിക്കാനായിട്ട് എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്നറിയോ? അവൻ നല്ലൊരു ചെറുപ്പക്കാരനാ. എനിക്ക് അവനുമായിട്ട് കുറച്ച് നാളത്തെ പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ അവ അവനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോ തന്നെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ആള് ബ്രില്യന്റ് ആണ്, നല്ല കഴിവുള്ളവനാണ്. അവന്റെ ഭാവി ഇങ്ങനെ നശിപ്പിച്ച് കളയാനുള്ളതല്ല. അതുകൊണ്ട് നിങ്ങൾ അവനെ ഈ വീട്ടിലേക്ക് വിളിക്കണം. വിളിച്ചിട്ട് അവനെ വീണ്ടും കോളേജിലേക്ക് പഠിപ്പിക്കാൻ വിടും. അവനിപ്പോ ചുമടെടുത്തോണ്ട് നടക്കേണ്ട പ്രായമല്ല, ഡെലിവറി ബോയ് ആയിട്ട് നടക്കേണ്ടവനല്ല അവന്. അവന് നല്ലൊരു ഭാവിയുണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഹും അവനെ ഞാൻ പഠിപ്പിക്കാൻ വിട്ടായിരുന്നു സാറേ ഇവിടെ വെച്ച്. അങ്ങനെ പഠിപ്പിക്കാൻ വിട്ട സമയത്ത് അവൻ എന്താ ചെയ്തെന്നറിയാവോ? ഒരു പെണ്ണിനെ അടിച്ചു മാറ്റിക്കൊണ്ട് അങ്ങോട്ട് പോയി. അതിന് നാണക്കേട് ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല. പെണ്ണിനെ അടിച്ചു മാറ്റിയത് പോട്ടെ, അവളുടെ വീട്ടിൽ നിന്ന് നൂറ്റൊന്ന് പവന്റെ സ്വർണ്ണമുണ്ട്, അതും അടിച്ചു മാറ്റിക്കൊണ്ട് അവൻ പോയത്. അതിനെക്കുറിച്ചൊരു വ്യക്തത വരാതെ അവന് ഈ വീട്ടിലേക്ക് കയറണ്ടെന്ന് ഞാൻ തന്നെ പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടതും സാറ് പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, അവൻ നല്ലവനാണ്, അവന് നല്ല ഭാവിയുള്ളവനാണ്. അതുകൊണ്ട് അവന്റെ കരിയർ നിങ്ങളായിട്ട് നശിപ്പിച്ച് കളയല്ലെന്ന് പറയാം. ഗോമതി പറഞ്ഞു, കേട്ടോ ബാലേട്ട പറഞ്ഞേ. ഗോമതി പറഞ്ഞു, ഏ എന്റെ ആര്യം നല്ല മിടുക്കനാ, അതെനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് സാറേ. ആ സാറ് പറഞ്ഞില്ലെങ്കിൽ എനിക്കറിയാം, ഞങ്ങൾ കുറെ തവണ അവനെ വിളിച്ചാ അവൻ ഇങ്ങോട്ട് വരാൻ കൂട്ടാക്കില്ലെന്ന് പറയണം. അത് അവൻ അഭിമാനി ആയതുകൊണ്ടാ അങ്ങനെ അവൻ ചെയ്തേന്ന് പറയാം. അവന്റെ മനസ്സിന്റെ നന്മ തിരിച്ചറിഞ്ഞ് നിങ്ങൾ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. അതുപോലെ തന്നെ അവന്റെ ഭാര്യ മിത്രനെ പഠിപ്പിക്കാൻ വേണ്ട അവൻ ഇപ്പൊ കിടന്ന് കഷ്ടപ്പെടുന്ന. ഒരു പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഇത്ര കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അവന് ജോലിക്ക് വേണേ പാർട്ട് ടൈം ജോലിക്കുമ്പോ അവന് കോളേജിലും പോകാനായിട്ട് പറ്റും. അത് ഞാൻ പറഞ്ഞോളൂ, നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് ചെയ്യൂട്ടോ. ഒന്നുമല്ലേലും ഞാൻ കുറെ ലോകപരിചയമുള്ള ആളാ, എനിക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോ ഒരല്ലെങ്കിൽ ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം തിരിച്ചറിയാനൊക്കെ സാധിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇനി നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് ചെയ്യാനും പറഞ്ഞിട്ട് അങ്ങനെ സാർ അങ്ങോട്ടേക്ക് പോവാണ്. ഈ പോയ ഉടനെ ഗോമതിക്ക് ആ പടെ ടെൻഷൻ. ഗോമതി കേട്ടില്ലേ ആ സാറ് വന്ന് പറഞ്ഞിട്ട് കേട്ടില്ലേ? ഈ സമയം മീനാക്ഷി പറഞ്ഞു, I A S ഓഫീസറാ sir, retire ആയതാ. സാറ് വന്ന് ഇങ്ങനെ പറയണമെങ്കിൽ ആരിനെ കുറിച്ച് അത്ര നന്നായിട്ട് സാറ് മനസ്സിലാക്കിയിട്ട് എവിടെ വന്ന് പറഞ്ഞത് അമ്മേന്ന് ഗോമതിയോട് പറയണം. ഗോമതി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എന്റെ ആര്യമോനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ തെറ്റ് ചെയ്തിട്ടില്ല പോലും, അവനെ പഠിക്കാൻ വിട്ടല്ലേ, എന്നിട്ട് അവനൊരുത്തിനെ വിളിച്ചോണ്ട് വന്നല്ലേ. ഇതേ ബാലേട്ട, കാര്യം അറിയാതെ വെറുതെ പറയരുത്.
ഗോമതിക്ക് വിളിച്ചു പറയണമെന്നുണ്ട്, തെറ്റ് ചെയ്ത ആര്യനല്ല ഞാനാന്നുള്ള കാര്യം. താൻ ചൂണ്ടിക്കാണിച്ച പെണ്ണിന്റെ കഴുത്തിൽ അവൻ താലി ആർത്തു മാത്രമേ ചെയ്തുള്ളൂ. അതിന്റെ പേരിലാണ് ഇപ്പൊ അവന് സ്വന്തം വീട് വിട്ട് ഇറങ്ങേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. നൂറ്റൊന്ന് പവൻ അടിച്ചു മാറ്റിയെന്ന ആ കള്ളനെന്ന പേരും അവന്റെ തലയിൽ ചാർത്തി കെട്ടിയിരിക്കുന്നത്. പക്ഷെ ഇനിയെങ്കിലും വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്ന് ഗോമതി പറയാൻ വന്നപ്പോഴത്തേനും മീനാക്ഷിയെ കയ്യിലേക്ക് കയറി പിടിക്കുക. മീനാക്ഷിക്കറിയാം ഇപ്പൊ ഇതോടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭൂകമ്പം തന്നെയാ ഉണ്ടാകാൻ പോകുന്നത്. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, ബാലേട്ടൻ ഒരു കാര്യം ചെയ്യാം, അവനെ പോയി ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ, ആ സാറ് ഒന്ന് പറഞ്ഞല്ലേന്ന് ചോദിക്കും. ആകാശ് പറഞ്ഞു, ശരിയാ അച്ഛാ, അച്ഛൻ പോയി വിളിച്ചിട്ടുണ്ടെങ്കിൽ ആര്യൻ ഉറപ്പായിട്ടും വരും. പാവം കാരണം നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയാം മിത്രനെ പഠിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട്. അത് മാത്രമല്ല അവന് പഠിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാം. ഉം നല്ല കഥയായി. ഞാൻ അവനെ പോയി വിളിക്കണമല്ലേ? ഞാൻ അവനെ പോയി വിളിച്ചിട്ട് അവൻ ഇങ്ങോട്ട് വരുവേല. അതിനുള്ള വെച്ച വെള്ളം നിങ്ങൾ അങ്ങോട്ട് വാങ്ങി വെച്ചാരേ. ഗോമതി, നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ഇങ്ങനൊന്നും പറയരുത് ബാലേട്ടാ. ബാലേട്ടൻ എന്താ ഇങ്ങനെ പറയണേ? അവൻ എന്താ ബാലേട്ടന്റെ മകനല്ലേന്ന് ചോദിക്കും. ഈ ചോദ്യം കേട്ടതും ബാലനൊന്ന് ഞെട്ടിത്തരിച്ച് നോക്കുക. അതിനർത്ഥം എന്തോ ഇതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്. കാരണം ബാലനറിയാം ഇനിയിപ്പം ബാലന്റെ മകനല്ലേ ഗോമതിയുടെ മകനല്ലേ എന്താണെന്ന് അറിയത്തില്ല. ബാലനൊരു ഞെട്ടലോടെ നോക്കുന്നുണ്ട്. ഇതിനകത്ത് എന്തൊക്കെയോ ഒരു രഹസ്യങ്ങൾ ബാലനെ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. അതെന്താന്ന് മാത്രം അറിയില്ല. അങ്ങനെ ബാലൻ നോക്കുന്നുണ്ടപ്പോ തന്നെ ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ എന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കാനൊന്നും നോക്കണ്ട. ഈ ഗോമതി അങ്ങനെ പേടിച്ച് വിറയ്ക്കൊന്നുമില്ല. ഇത്രയും കാലം ബാലേട്ടൻ പറയുന്ന അനുസരിച്ച് ഒന്നും തിരിച്ചു പറയാൻ ഞാനിവിടെ നിന്നു. പക്ഷെ എന്നും പറഞ്ഞോണ്ട് എല്ലാം ബാലേട്ടൻ പറയുന്നവരെ അനുസരിക്കണമെന്നില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്താണെങ്കിലും ആര്യൻ ഇവിടെ വേണം, ആര്യനില്ലാതെ പറ്റില്ല എന്ന് പറയാം. ഇനി ബാലേട്ടന് പറ്റില്ലെങ്കിൽ വേണ്ടാന്ന് പറയാം. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ പോയി വിളിച്ചോണ്ട് വരെ. അവൻ വല്ല ചന്തയിലോ അല്ലെങ്കിൽ എവിടെയാലോ ഒക്കെ കാണും, ലോഡിറക്കോ അല്ലെങ്കിൽ ഡെലിവറി കൊടുക്കോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. നാട് നീളെ അന്വേഷിച്ച് നടക്ക്, അപ്പൊ നിന്നെ മകനെ കണ്ടു കിട്ടും, നീ പോയി വിളിക്ക്, അവൻ വരുമെങ്കിൽ കൂട്ടിക്കൊണ്ട് വരാൻ പറയാണ്. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ബാലേട്ടൻ അവനെ ഉപേക്ഷിക്കാം, പക്ഷെ പെറ്റ വയറാ ഞാൻ, എനിക്ക് എന്റെ മകനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ആരൊക്കെ തള്ളിക്കളഞ്ഞാലും എനിക്ക് എന്റെ മകനെ വേണം. അതുകൊണ്ട് ഞാൻ അവനെ വിളിക്കാനായിട്ട് പോവാ. ഇനിയിപ്പോ ബാലേട്ടെന്നല്ല, ഈ കുടുംബത്തിൽ ആരെതിർത്താലും ഞാൻ അവനെ പോയി വിളിച്ചിരിക്കും. ഇത് കൂടുതലൊരു പെറ്റമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല, സഹിക്കാവുന്നതിന് അപ്പുറം ഞാൻ സഹിച്ചെന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിയുമ്പോഴത്തേനും മീനാക്ഷി പുറകെ അമ്മേന്ന് വിളിച്ചോണ്ട് ചെല്ലുവാണ്. പക്ഷെങ്കിൽ ഗോമതി നില്ല, ഗോമതി രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, അച്ഛാ അമ്മ നല്ല വിഷമത്തിലാ പോയിരിക്കുന്നത്, അച്ഛനും ചെല്ലാൻ പറയണം. പിന്നെ ഞാൻ ഇനി അവളുടെ പുറകെ പോയി കാല് പിടിക്കണമല്ലേ, അതിന് എന്നെ കിട്ടത്തൊന്നുമില്ല. ഈ ബാലൻ ആരാന്നാ, ഒരു കല്യാണാലോചന വന്ന് ഏകദേശം നടക്കുന്ന രീതി ഇരിക്കുമ്പോഴാ ഓരോ പ്രശ്നങ്ങളുമായിട്ട് ഓരോരുത്തർ കയറി വന്നിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ബാലനകത്തേക്ക് കയറി പോവാണ്. ആ സമയം ധർമ്മം പറഞ്ഞു, അളിയനൊന്ന് ചെന്ന് വിളിക്കുവാണെങ്കിൽ ആര്യം വന്നേനം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അളിയൻ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആകാശം എന്ന് പറയണം. അത് ശരിയാ, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, അമ്മ പോയി വിളിച്ചാലും അവൻ വരുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. ആ സമയം ഗോമതി നേരെ ആര്യനെ കാണാനായിട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നിപ്പോ ആര്യൻ അവിടെ ഉണ്ടായിരുന്നില്ല, മിത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മിത്രയെ കണ്ടതും ഗോമതി ചോദിച്ചു, അല്ല മോളെ ആര്യൻ എന്തിയെ, ആര്യൻ ഇവിടെ ഇല്ലേന്ന് ചോദിക്കാം. ആര്യം പോയല്ലോ അമ്മേ. അല്ല മോൾക്ക് ഇന്ന് ക്ലാസ് ഇല്ലേ? എനിക്കിന്ന് ക്ലാസ് ഇല്ലായിരുന്നു എന്ന് പറയണം. അല്ല എന്താ അമ്മേ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുവാണ്. ഏയ് ഒന്നുമില്ല, എനിക്ക് അവനെ ഒന്ന് കാണണമായിരുന്നു പറയണം. എന്തൊക്കെയോ ഒരു പന്തികേട് മിത്രയ്ക്ക് തോന്നി. എന്താന്ന് മാത്രം അറിയത്തില്ല. അമ്മ ഇത്രമാത്രം ഇതോടെ വരണമെങ്കിൽ, ആര്യനെ കാണാൻ വരണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഗോമതി ശരിയെന്ന് പറഞ്ഞ് ഗോമതി അകത്തേക്ക് പോലും കയറില്ല. അപ്പം മിത്ര ഞാൻ ചായ എടുക്കാമെന്ന് പറയണ. ചായ ഒന്നും വേണ്ട മോളെ, എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഗോമതി അവിടെ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ ഗോമതി ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ മീനാക്ഷിയുടെ കോള് മിത്രയ്ക്ക് വരുവാണ്. മിത്രനെ വിളിച്ചു ചോദിച്ചു, അല്ല അമ്മ എവിടെ വന്നായിരുന്നു എന്ന് ചോദിക്കാം. വന്നായിരുന്നു. ആര്യൻ എന്തെന്ന് ചോദിച്ചു. ആര്യൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞ ഉടനെ ഇവിടുന്ന് പോയെന്ന് പറയണം. എന്താ മീനാക്ഷി ചേച്ചി, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാം. പിന്നീട് മീനാക്ഷി രാജൻ മാത്യു സാറ് വീട്ടിലേക്ക് വന്നു പറഞ്ഞമായ കാര്യങ്ങളെല്ലാം പറയണം. എല്ലാം കേട്ട് മിത്ര പറഞ്ഞു, അത് ആര്യന്റെ ഇപ്പൊ ഒരു ഫ്രണ്ട് തന്നെയെന്ന് പറയാം. സാറ് സാറിന്ന് ഇവിടെയും വന്നിട്ടുണ്ടായിരുന്നു. സാറ് ആര്യനും തമ്മിൽ ഇപ്പൊ നല്ല കണക്ഷൻ ഉണ്ട്. എനിക്ക് പഠിക്കാനുള്ള ടെസ്റ്റുകളൊക്കെ സാറാണ് തരുന്നത്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേങ്കിൽ സാർ അങ്ങോട്ടേക്ക് വന്നേ. വേണ്ടിയിരുന്നില്ല, അങ്ങോട്ടേക്ക് വരുമെന്ന് അറിയായിരുന്നെങ്കിൽ ഞങ്ങൾ ആ വരവ് തടഞ്ഞാനെന്ന് പറയാണ്. ആര്യനൊരിക്കലും അങ്ങോട്ട് വരുമെന്ന് മീനാക്ഷി ചേച്ചിക്ക് തോന്നുന്നുണ്ടില്ല. ആര്യൻ എന്തൊക്കെയോ ശപഥങ്ങൾ എടുത്തിട്ടുണ്ട് ആ സ്വർണത്തിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട്. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, ആ നടക്കാൻ പോകുന്ന വല്ല കാര്യമാണോ? ഒന്നും രണ്ടും അല്ല, നൂറ്റൊന്ന് പവന്. അത് ആര്യനെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയില്ല. പിന്നെ എന്തിനാ വാശി പിടിക്കുന്നത്? നിങ്ങൾ ഇങ്ങോട്ട് വാ മിത്രേ ആര്യനോട് പറഞ്ഞിട്ട്. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, എനിക്ക് വരാൻ ആഗ്രഹമുണ്ട്. മീനാക്ഷി ചേച്ചിക്ക് അറിയാലോ ആര്യന്റെ പഠനം എന്നെ വല്ലാതെ അലട്ടുന്നൊരു പ്രശ്നമാണത്. ആര്യൻ അവിടെ വരുവാണെങ്കിൽ പഠിക്കാൻ പോവാം, പക്ഷെ ഇവിടെ ആകുമ്പോ അത് നടക്കത്തില്ല. എനിക്ക് വേണ്ടിയിട്ട് ആരും മരിച്ചു കിടന്ന് കഷ്ടപ്പെടുക മീനാക്ഷി ചേച്ചി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാം. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട മിത്രേ, നിനക്ക് ഇത്ര നല്ല സ്വഭാവ ഗുണങ്ങളുള്ള ഒരു ചെറുപ്പക്കാരൻ നിന്റെ ജീവിതത്തിലേക്ക് വന്ന നിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. നീ ആര്യനെ പൊന്നുപോലെ നോക്കണം, ഒരു കാരണവശാലും അവനെ കൈവിടല്. കാരണം ആലോചിച്ചുറപ്പിച്ച ബന്ധമല്ല നിങ്ങളുടെ. പെട്ടെന്നൊരു നിമിഷത്തില് ഒരു മുഹൂർത്തത്തില് താലി കെട്ടിയതാ നിന്റെ കഴുത്തിൽ ആര്യന്. പക്ഷെ അവൻ നിന്നെ ഇത്രമാത്രം പൊന്നുപോലെ നോക്കുന്നുണ്ടെങ്കിൽ അവൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നീ തിരിച്ചറിയുന്ന പറയാ. മിത്ര പറഞ്ഞു, അത് ശരിയാ, എനിക്കറിയാം, ഞാനത് മനസ്സിലാക്കുന്നൊരു ചേച്ചി എന്നൊക്കെ പറയാം. ആ സമയം ഗോമതി ഇറങ്ങി നടക്കുവാണ്. എങ്ങോട്ടെന്ന് അറിയത്തില്ല നടക്കുക. എങ്ങനെ ആര്യനെ കണ്ടെത്തണം? ഒരു പക്ഷേങ്കിൽ അവൻ എങ്ങോട്ടായിരിക്കും? മാർക്കറ്റിന്റെ അവിടെ എങ്ങാനും ആണോ ഇനിയിപ്പം ലോഡ് കൊണ്ട് ഇറക്കുന്നേ? പറയാൻ പറ്റില്ല. അങ്ങനെ ഗോമതി അന്വേഷിച്ചു പോകുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. കയ്യില് വലിയ ചാക്കുകെട്ടൊക്കെ ആയിട്ട് ആര്യനൊരു കടയിലേക്ക് കയറി പോകും. ഈ കാഴ്ച കണ്ടതും ഗോമതിയുടെ നെഞ്ചിലൊരു വിങ്ങലുണ്ടായി. പാവം തന്റെ മോനെ, അവൻ ഇമ്മാതിരി പൊരുവേലത്ത് കിടന്ന് കഷ്ടപ്പെടുവാണല്ലോ. ഓടി ചെല്ലുവാണ് ഗോമതി മോനെന്ന് വിളിച്ചോണ്ട്. പെട്ടെന്ന് ആര്യൻ ലോഡൊക്കെ ഇറക്കിയിട്ട് അങ്ങോട്ട് വന്നു. എന്താ അമ്മേ, അമ്മ എന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗോമതി ഒന്നും പറയാതെ ആര്യനെ കെട്ടിപ്പിടിക്കണം. അമ്മേ കാര്യം എന്താന്ന് പറ.
അങ്ങനെ നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണ്ട, നീ വീട്ടിലേക്ക് തിരികെ വരണം. ഞാൻ വീട്ടിൽ പോയിട്ടാ വന്നേ, എത്രയും പെട്ടെന്ന് എന്തൊക്കെ എടുക്കാന്ന് ഉള്ളതെന്ന് വെച്ചാൽ പോയി എടുത്തോണ്ട് വീട്ടിലേക്ക് വരാൻ പറയാ. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണേ, അങ്ങോട്ടേക്ക് വരാനോ? അതൊന്നും നടക്കുന്ന കാര്യമില്ലെന്ന് പറയാ. നിന്റെ മുഖമൊക്കെ കറുത്ത് കരിവാളിച്ചൊരു പരുവായി, നീ എന്താടാ ആര്യ ഇങ്ങനെ? അച്ഛനുള്ള ദേഷ്യം കൊണ്ടാണോ? അന്ന് സാരമില്ല, അച്ഛനല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കും, അതിന് ഇത്രമാത്രം ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ? നീ വാടാ മോനെ, നീ ഇല്ലാതെ അമ്മ ഇനി അങ്ങ് തിരിച്ചു പോകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണേ, ആനന്ദന്റെ കല്യാണമല്ലേ, അമ്മ ഇങ്ങനെ വാശി പിടിച്ചോണ്ടിട്ട് കാര്യമുണ്ടോ? അമ്മ വീട്ടിലേക്ക് പോകാൻ നോക്കിയേ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഈ ജോലിയൊക്കെ എൻജോയ് ചെയ്താ ചെയ്യുന്നതെന്ന് പറയാം. പിന്നെ എനിക്കറിയാം നിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും എനിക്കറിയാന്ന് പറയാം. കുടുംബത്തിന് വേണ്ടി മിത്രനെ പഠിപ്പിക്കാൻ വേണ്ടിയാ നീ കിടന്ന് ഈ പെടാപ്പാടൊക്കെ പെടുന്നേ. നിന്റെ പഠിത്തം കളഞ്ഞ് വേണ്ട മോനെ, ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഒരു പക്ഷെ അന്ന് ഏത് സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു തോന്നാബുദ്ധി തോന്നിയത്? ഇപ്പൊ തോന്നുന്നു ഒന്നും വേണ്ടിയിരുന്നില്ല, നിന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ എല്ലാരും നിന്നെ വെറുത്തിരിക്കുന്നേ. ഞാൻ കാരണം ഞാൻ ചെയ്ത തെറ്റിന് ഇപ്പൊ നീ അല്ലേ ബലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നേ. വേണ്ട മോനെ, അതൊരു കാരണവശാലും വേണ്ടെന്ന് പറയണം. അവസാനം ആര്യം പറഞ്ഞു, അമ്മ അമ്മ സമാധാനത്തിലൊന്ന് പോകാൻ നോക്ക്, എല്ലാം ശരിയാകും, ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറയാ. വേണ്ട, ഞാൻ പോകത്തില്ലെന്നും പറഞ്ഞ് ഗോമതി വാശി പിടിച്ചിരിക്കുക. അവസാനം ഒരു വിധത്തിൽ ആര്യനൊന്ന് അനുനയിപ്പിച്ച് വിടുവാണ്. ഞാനൊന്ന് ആലോചിക്കട്ടെ അമ്മ, ഇപ്പൊ തൽക്കാലത്തേക്ക് പോകാൻ പറയാണ്. പിന്നെ അമ്മയ്ക്കറിയാലോ മിത്രയുടെ പഠിത്തത്തിന് ഏറ്റവും നല്ലത് ഞങ്ങളിങ്ങനെ മാറി നിൽക്കുന്ന. അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അവൾക്ക് ഇത്ര ഇതായിട്ട് പഠിക്കാനൊന്നും പറ്റില്ല. ഇവിടെയാണെങ്കിൽ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ഇരുന്ന് പഠിക്കാം. അതുകൊണ്ടാണ് തൽക്കാലത്തേക്ക് അവളുടെ പരീക്ഷ കഴിയുന്നോടം വരെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം, അതിനുശേഷം എന്താണെന്ന് തീരുമാനിക്കാന്നൊക്കെ പറയാണ്. അങ്ങനെ ഗോമതിനെ പറഞ്ഞു വിടുവാണ്. ഗോമതി പോയെങ്കിലും ഗോമതിയുടെ നെഞ്ചിനകത്തൊരു വിങ്ങലായിരുന്നു. ആരും വന്നില്ലോ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് ആര്യം വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും മിത്ര ചോദിച്ചു, അല്ല അമ്മേനെ കണ്ടായിരുന്നോന്ന് ചോദിക്കുക. ഉം കണ്ടായിരുന്നു പറയാണ്. ആര്യൻ എന്ത് തീരുമാനിച്ചു? എന്ത് തീരുമാനിക്കാൻ? വീട്ടിലേക്ക് പോകാനാ? നല്ല കഥയായി, ഞാനെങ്ങും ഇല്ലാന്ന് പറയണ. ഇത് കേട്ടതും മീനാക്ഷി ചോദിച്ചു, അല്ല മിത്ര ചോദിച്ചു, അല്ല ആര്യ നമുക്കൊന്ന് വീട്ടിലേക്ക് പോയാലോന്ന് ചോദിക്കുക. അതെന്താ? അല്ല നിനക്ക് വേണം നീ പൊയ്ക്കോ, പക്ഷെ ഞാനില്ലാന്ന് പറയണം. എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഞാൻ ഈ വീട് വിട്ട് എങ്ങുമില്ല. ഞാൻ വാക്ക് പറഞ്ഞ വാക്കായിരിക്കും. നൂറ്റൊന്ന് പവന് തിരികെ കൊടുക്കാതെ ഞാൻ ആ വീടിന്റെ പടി ചവിട്ടത്തില്ലാന്ന് പറയാം. വെറുതെ എന്നെ വാശി പിടിപ്പിക്കണ്ട, ഞാൻ വരാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ടേക്ക് കയറിപ്പോവാ. മിത്ര എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് മിത്ര നിൽക്കുക. ഈ സമയം ബാലന്റെ നെഞ്ചിലൊരു നെരിപ്പോടാ. കാരണം ഗോമതി ഇത്ര ദേഷ്യപ്പെട്ട് ഇങ്ങനെ പറഞ്ഞ ആദ്യമായിട്ടാ പോന്നേ. അവള് ഒരു പക്ഷെ ആരിനെ വിളിച്ച് അവള് ആരും വരുമെന്ന് തോന്നില്ല. അങ്ങനെ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ഗോമതിക്ക് വിഷമാവും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ ബാലന് നിൽക്കുകയാണ്. ബാലൻ അങ്ങോട്ട് വിട്ടുകൊടുക്കാനും പറ്റില്ല. ബാലൻ പിന്നീട് മുറിയിലേക്ക് എന്നിട്ട് ഒരു ഡയറി ഉണ്ട്, ആ ഡയറി എടുക്കുവാണ്. ആ ഡയറി എടുത്ത് മറിച്ചു നോക്കി കുറെ സമയം അതിലേക്ക് തന്നെ നോക്കി നിൽക്കുവാണ്. ആ ഡയറിക്കകത്താണ് ബാലനെ ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യം ഇരിക്കുന്നത്. അതെന്താണെന്നൊന്നും അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പാ, ഇനിയിപ്പൊ ബാലനും ഗോമതിയും തമ്മിലൊരു പ്രശ്നം ഉണ്ടാവും. ആര്യനെ തിരിച്ചു വിളിക്കുന്നേ ചൊല്ലി. ഇനിയിപ്പം ഗോമതി വെറുതെ വിട്ടുകൊടുക്കില്ല. ഇത്രയും കാലം ബാലൻ പറയുന്നതൊക്കെ അപ്പാടെ അനുസരിച്ചു പോന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഗോമതിക്ക് തന്റേതായ കുറച്ച് തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പോരാടാൻ തന്നെ ഗോമതി തീരുമാനിക്കും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ.
ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.